നമസ്കാരം. ദൈവത്തിന്റേതുപോലെ ആ കൈകൾ വാരിയെടുത്ത് രക്ഷിച്ചത് ട്രെയിൻ യാത്രക്കാരന്റെ ജീവൻ. ഓടിക്കയറുമ്പോൾ വണ്ടിക്കും പ്ലാറ്റ്ഫോമിനും ഇടയിൽ വീണുപോയ മധ്യവയസ്കനെ ഒരു നിമിഷം കൊണ്ട് ജീവിതത്തിലേക്ക് തിരിച്ചുയർത്തുകയായിരുന്നു ഡ്യൂട്ടിയിലുണ്ടായിരുന്ന റെയിൽവേ പോലീസുകാർ. Kannur railway civil police officer V V ലഗേഷും senior police officer Suresh കക്രയുമാണ് യാത്രക്കാരനായ അഹമ്മദാബാദ് സ്വദേശി കുറുപ്പ് പസോത്ത ഭായിയുടെ രക്ഷകരായത്. റെയിൽവേ സിവിൽ പോലീസ് ഓഫീസർമാരായ വി വി ലഗേഷും senior C P S Suresh കക്രയും ഡ്യൂട്ടിക്കിടയിൽ നടത്തിയ ഈ രക്ഷാപ്രവർത്തനം വെള്ളിയാഴ്ചയാണ് railway police C C T വിയിൽ നിന്ന് കണ്ടെത്തിയത്. മറ്റൊരു സംഭവം തിരയുന്നതിനിടയിലാണ് ഈ വീഡിയോ കണ്ടതും വൈറലായതും. മെയ് ഇരുപത്തിയാറിന് രാത്രി എട്ടിന് കണ്ണൂർ പ്ലാറ്റ്ഫോമിലായിരുന്നു സംഭവം. കൊച്ചുവേളി പോർബന്ദർ എക്സ്പ്രസ് സ്റ്റേഷനിൽ നിർത്തി യാത്ര തുടരുന്നതിനിടയിലാണ് യാത്രക്കാരൻ ഓടിക്കയറാൻ ശ്രമിച്ചത്. പിടിവിട്ട് വീഴവെ ലഗേഷ് ഓടിയെത്തി കയ്യിൽ തൂക്കിയെടുത്ത് മീറ്ററുകളോളം ദൂരത്തേക്ക് കൈവിടാതെ പിടിച്ചുകൊണ്ട് ഒരു ജീവൻ രക്ഷിക്കുകയായിരുന്നു. ഓടിയെത്തിയ സുരേഷ് കക്രയാണ് ഇരുവരെയും രക്ഷപ്പെടുത്തിയത്. കയ്യിൽ താങ്ങി ഓടുന്നതിനിടയിൽ ട്രെയിനിനടിയിലേക്ക് കുടുങ്ങുകയോ അകപ്പെടുകയോ ചെയ്തിരുന്നെങ്കിൽ രണ്ട് ജീവനുകളും നഷ്ടപ്പെടുമായിരുന്നു. കായംകുളത്ത് നിന്ന് അഹമ്മദാബാദിലേക്ക് പോവുകയായിരുന്ന അഹമ്മദാബാദ് സ്വദേശിയായ യാത്രക്കാരനാണ് അപകടത്തിൽപ്പെട്ടത്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ എത്തിയപ്പോൾ വെള്ളം വാങ്ങാൻ പുറത്തിറങ്ങിയതായിരുന്നു യാത്രക്കാരനായ മധ്യവയസ്കൻ. വണ്ടിക്കുള്ളിൽ കയറ്റിയ യാത്രക്കാരനെ വണ്ടിക്കുള്ളിലുണ്ടായ ഡോക്ടർ പ്രാഥമിക ശുശ്രൂഷ നൽകി. ഇയാളുടെ ആരോഗ്യനില തൃപ്തികരമായതിനെ തുടർന്നാണ് യാത്ര പുനരാരംഭിച്ചത്. കണ്ണൂർ റെയിൽ ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് ഇരിണാവ് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ ചേരുന്ന യോഗത്തിൽ M Vijin M L A ലഗേഷിനെ അനുമോദിക്കും. കണ്ണൂർ റെയിൽവേ പോലീസുകാരുടെ രക്ഷാപ്രവർത്തനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾക്ക് social media യിലും നിറഞ്ഞ കയ്യടിയാണ് ലഭിക്കുന്നത്.